ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ ഒരു മോട്ടിവേഷൻ മാത്രമായിരുന്നല്ലേ? അതിന് നല്ലൊരു റെസ്പോൺസ് തന്നെ നിങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ അതിനോട് യോജിച്ചിട്ടുള്ള ഒരു കമൻറ്റ് തന്നെയായിരുന്നു ഇട്ടിരുന്നതും. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ മറന്നു പോകുന്ന കുറേ കാര്യങ്ങളാണ് നിങ്ങളെ ഞാനിതിലൂടെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടിയിരുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ കുറേ കാര്യങ്ങൾ വിട്ടുപോകും. അതുകൊണ്ട് അതൊക്കെ വിട്ടുപോയി. അതൊക്കെ നമുക്ക് ഇടയ്ക്ക് പല വീഡിയോകളിലായിട്ട് നമുക്കതൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നത്. എളുപ്പത്തിലുള്ള നമ്മുടെ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം അല്ലെങ്കിൽ പാലപ്പം. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ചോറും കുറച്ച് ഉപ്പും ഒരു നേരിയൊരു മധുരത്തിന് മാത്രമുള്ള പഞ്ചസാരയും കൂടി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് പൊടിക്കുന്നുള്ള കണക്കിന് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തു. കാരണം ഫ്രിഡ്ജിൽ നിന്നെടുത്ത ചോറായത്, അതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഇത്തിരി ചൂടുള്ള വെള്ളം ഒഴിച്ച് പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടിയിട്ട്, ഒരു കപ്പിന് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ 2 കപ്പാണ് ഉണ്ടാക്കണത് കേട്ടോ. 2 കപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല, എങ്കിലും വൈകുന്നേരം കൂടി ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് എടുത്തേക്കണം. അപ്പോൾ ഞാൻ ആദ്യം 1 കപ്പ് ഇട്ടിട്ട് ഈസ്റ്റ് അതിൻ്റെ മീതയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മീതയിലേക്ക് 1 കപ്പും കൂടി ഇട്ട്. കാരണം നമ്മളിനി വെള്ളം ഒഴിക്കുമ്പോൾ ഈസ്റ്റിൻ്റെ മീതയിലേക്ക് വന്ന് ചൂടുവെള്ളം വീഴുമ്പോൾ ഈസ്റ്റ് പെട്ടെന്ന് തന്നെ അത് കെട്ടുപോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അധികം ചൂടില്ലാത്ത വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചേക്കണത്. പിന്നെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൂടുതൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടിയിൽ നിന്നൊക്കെ നല്ലതായിട്ട് വിടിയിച്ചിട്ട് വേണം മിക്സി ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള ഏറ്റവും അടിഭാഗത്ത് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനായിട്ട്. അത്രയേ ഉള്ളൂ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പത്തിൻ്റെ. അപ്പം ഞാനിത് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അടുക്കള ചാനലിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എങ്കിലും ഞാനിത് കാണിക്കുന്നത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെങ്ങനെയാണാവോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, മറന്നു പോകുന്നവരുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയുള്ള തന്നെ അവിടെ മാറ്റി വെച്ച് 1 മണിക്കൂറിനുള്ളിൽ തന്നെയൊക്കെ പൊങ്ങി വരും കേട്ടോ. പിന്നെ ഈ ഇത് കിച്ചണിലേക്ക് നമ്മൾക്കിങ്ങനെ വെളിച്ചം വീണോണ്ടേ പെട്ടെന്ന് തന്നെ ചൂടടിച്ചിട്ട് പൊങ്ങി വരും. പിന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. സാധാരണ വെക്കണ പോലെ തന്നെ കടലക്കറി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കി, കടലക്കറി, പിന്നെ ഒരു കാപ്പിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഒട്ടും തന്നെ തോന്നാറില്ല. നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നില്ല. ഒരു കറി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് ഉണ്ടാവും. എന്തെങ്കിലും എന്തെങ്കിലും വെക്കട്ടെ എന്ന് പപ്പയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പപ്പ പറയും വേണ്ട, അതൊന്നും വേണ്ട, ഇതൊക്കെ എന്തെങ്കിലും മതി, അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഗ്രോസറി ഷോപ്പിങ്ങൊക്കെ വളരെയധികം കുറഞ്ഞ്. കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഗ്രോസറി ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ ഒരു മാസത്തേക്ക് ഒരു 50,000 രൂപയോളമാണ് നമുക്ക് ചിലവ് വന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഏകദേശം ഒരു 10,000 രൂപ മാത്രമായി കുറഞ്ഞിട്ടുണ്ട്. 10,000 രൂപ താഴെ വരുള്ളൂ കേട്ടോ. അത് ഞങ്ങൾക്ക് ഇത്തിരി കൂട്ടി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെയധികം കുറഞ്ഞ്, കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കുറഞ്ഞ്. ഇപ്പോൾ ഗ്രോസറി നമ്മളൊരു 4000 രൂപയുടെ ഗ്രോസറി എടുക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ 850, 650 അത്രയും രൂപയെ നമ്മൾക്ക്, അത്രയും രൂപയുടെ സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ. അതും നമ്മളിപ്പോൾ മേടിക്കണത് ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ്. മറ്റേതങ്ങനെയല്ല, ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഈ 3000 4000 അങ്ങനെ അങ്ങോട്ട് പൈസ പോയിക്കൊണ്ടിരിക്കും. കാരണം കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ വില കൂടിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ മേടിക്കുമ്പോൾ ഒരുപാട് പൈസ ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും കുറഞ്ഞ ഒരു ചിലവിൽ നമ്മൾ പോകുന്നത്. ഇവിടെ ഈ കണക്കെഴുതി വെക്കുന്ന ഒരു പരിപാടിയില്ല കേട്ടോ. ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ നമ്മുടെ വീട്ടിൽ കണക്കുകൾ കറക്റ്റായിരുന്നു. പിന്നെ പപ്പയുടെ വീട്ടിൽ വന്ന ശേഷം പപ്പയുടെ അമ്മക്ക് കണക്കുകളുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു ഫാമിലി, ഞാനും പപ്പയും കൂടി ചേർന്നിട്ടുള്ള ഒരു ജീവിതത്തിൽ ഒരിക്കലും കണക്കുകൾ എഴുതി വെച്ചിട്ടില്ല. പപ്പയ്ക്ക് ഇഷ്ടമല്ല, അത് കൊടുത്താൽ പോയി അത് തീർന്ന് അങ്ങനെ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കണക്കുകൾ അറിയില്ലായിരുന്നു. എങ്കിലും നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും നമ്മളൊരു മാസം എത്ര രൂപ ചിലവാക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളതൊക്കെ മനസ്സിലാവും. അത് ഗ്രോസറിയുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ബാക്കിയുള്ള ചിലവുകൾ വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പൈസ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇത്രയും കുറഞ്ഞ സാധനങ്ങൾ, ഇതുപോലെ ഇത്തിരി ഇത്തിരി സാധനങ്ങൾ മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ റോജറിനെയും ഒക്കെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. റോജറിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, 3 പേരെ അന്വേഷിക്കുന്നുണ്ട്. 3 പേർക്കും സുഖം കേട്ടോ. അപ്പോൾ റോജർ ദേ ഈ ഒരു ഫോട്ടോ ആകെ എനിക്ക് അയച്ചു തന്ന ഈ ഒരു ഫോട്ടോ ഉണ്ട്. അത് അവൻ അവിടെ ജിമ്മിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പോലെ തന്നെ ജിമ്മിലൊക്കെ ജോയിൻ ചെയ്ത് ഇവിടുത്തെ ഒരു റുട്ടീനിലേക്ക് ആൾ വന്നിട്ടുണ്ട്. പിന്നെ റയൻ്റെ കാര്യവും റിച്ചാർഡിൻ്റെ കാര്യവും, റിച്ചാർഡ് ഡെയിലി വിളിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലി ഗ്രൂപ്പൊക്കെ കുട്ടികൾ ഞങ്ങൾ മാത്രമായിട്ടുള്ള ഗ്രൂപ്പ്, അപ്പോൾ അതിനകത്തേക്ക് അവർ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ഇടും. അങ്ങനെ എപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ റയനും റിച്ചാർഡ് വിളിക്കും, റയൻ അങ്ങനെ വിളിക്കാറില്ല, റോജറും അങ്ങനെ വിളിക്കുന്ന സ്വഭാവമില്ല. അപ്പോൾ എങ്കിലും അതിനകത്ത് നമ്മൾ ചാറ്റിങ്ങൊക്കെ ചെയ്യും, എല്ലാവരും കൂടി ചേർന്നിട്ട് ചാറ്റിങ് ചെയ്യും, അങ്ങനെയൊക്കെ. പിന്നെ റയൻ ഇത്തവണ ടർക്കിയിൽ ഇപ്പോൾ എത്തിയിട്ട് കുറച്ച് ദിവസമായി ടർക്കിയിലാണ്. അവിടെ ഷോർ ലീവ് കിട്ടി. അങ്ങനെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നാടൊക്കെ കണ്ടിട്ട് ആൾ തിരിച്ച് കയറിയിട്ടുണ്ട് ഷിപ്പിൽ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ സന്തോഷമായിട്ടിരിക്കണം. റിച്ചാർഡിന് മാത്രം ഒരു ഷോർ ലീവ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം അവർക്ക് കൺവീനിയൻറ്റ് പോർട്ട് കിട്ടിയാലേ ഷോർ ലീവ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് കൺവീനിയൻറ്റ് പോർട്ട് കിട്ടിയിട്ടില്ല, ആർക്കും തന്നെ ഷോർ ലീവും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ മക്കളുടെ വിശേഷങ്ങൾ.
പിന്നെ അതേ ഈ കാണിക്കുന്നത് പഴയ ഒരു സാരിയുടെ പീസ് വെച്ചിട്ട് ഒരു ചുരിദാർ, ഒരു കുർത്തി ഒന്ന് തയ്ച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാനെടുത്താണ്. അപ്പോൾ അത് ഭയങ്കര നൈസായിട്ടുള്ള സാരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പിടിച്ചിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലൈനിങ് ഇട്ടിട്ട് പഴയ തുണി വെച്ചിട്ട് ഒരു ലൈനിങ്ങും കൂടി ഇട്ടിട്ട് ഒന്ന് തയ്ച്ച് നോക്കാം. ഈ ചുരിദാർ തയ്ക്കൽ ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു കാര്യമല്ല. അത് ഗിൽഡൊക്കെ അറിയാം. ഗിൽഡയുടെ അടുത്ത് ഞാൻ പറയും, ഗിൽഡ എനിക്ക് ചുരിദാർ തയ്ക്കണം പണ്ട് മുതലേ പറഞ്ഞാണ്. അപ്പോൾ ഗിൽഡ പറയും ഞാൻ പഠിപ്പിച്ചു തരാമല്ലോ. ഗിൽഡ ഒരിക്കലും പുറത്ത് പോയി പഠിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഗിൽഡ നല്ല അടിപൊളിയായിട്ട് ചുരിദാറുകൾ, എൻ്റെ ചുരിദാറുകൾ മുഴുവൻ പണ്ട് ഗിൽഡയാണ് തയ്ച്ച് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓൺലൈനിൽ ഷോപ്പിംഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അത് നിർത്തിയത്. പിന്നെ ഗിൽഡ ജോലിക്കും പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അത് നിർത്തി, തയ്യലൊക്കെ നിർത്തി. പക്ഷേ ഗിൽഡ അന്ന് തന്നെ ഡ്രസ്സ് തയ്ക്കാൻ പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഗിൽഡയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, എനിക്കിതുപോലെ പഠിക്കണം, പുറത്ത് പോയി പഠിക്കാനൊന്നും പപ്പ സമ്മതിക്കണമില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഒന്ന് പഠിപ്പിച്ചതാന്ന് പറയും. അപ്പോൾ ഗിൽഡ പാവോട്ടെ, എനിക്ക് പേപ്പർ കട്ടിങ്, എൻ്റെ അളവിലുള്ള പേപ്പർ കട്ടിങ്ങൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തന്ന് തുണികളൊക്കെ തരുവട്ടെ തയ്ച്ച് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്നിട്ട് ആ തുണിയൊക്കെ വെട്ടി നശിപ്പിച്ച് ഒന്നും പറ്റാത്ത രൂപത്തിലാക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പല തവണ ഞാൻ ചുരിദാർ ഈ കുർത്തി തയ്ക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഒരുപാട് സമയം കിട്ടുന്നതുകൊണ്ട് എനിക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ തന്നെ ഇഷ്ടം. വെറുതെ ഇരിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഈ തയ്യൽ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുട്ടികളൊക്കെ പുറത്തേക്കൊക്കെ പോയി, പപ്പയും നാട്ടിലില്ലാത്ത, അതായത് പുറത്തേക്കൊന്ന് സ്കൂളിലൊക്കെ പോയി പപ്പയും നാട്ടിലൊന്നും ഇല്ലാത്ത കുറേ കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ എനിക്ക് ചെയ്യാനൊന്നുമില്ല, അന്ന് യൂട്യൂബൊന്നും ഇല്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ പേഴ്സ് തുന്നലൊക്കെ ആരംഭിച്ചത്. കാരണം എനിക്ക് വെറുതെ ഇരിക്കാൻ ഒട്ടും ഇഷ്ടമില്ല, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് പേഴ്സ് തുന്നൽ. അതൊക്കെ ഞാൻ കുറേ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും എനിക്ക് അതുപോലെയുള്ള ആരും വീട്ടിലില്ലാത്ത ഒരുപാട് സമയം കിട്ടുന്ന ഒരു കാലഘട്ടം വന്നേക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ ശരിക്കും കോട്ടൺ തുണിയിൽ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. കോട്ടൺ തുണിയിൽ ചെയ്യുമ്പോഴാണ്, അതും നല്ല തേച്ച് വൃത്തിയാക്കിയിട്ടുള്ള കോട്ടൺ തുണിയിൽ ചെയ്യുമ്പോഴാണ് നല്ലതായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഈ വക തുണിയിലൊന്നും നമുക്ക് ആദ്യം ചെയ്യുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യണേണ്, തുണി എന്നിട്ട് സാവധാനം എടുത്തിട്ടൊക്കെ തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൈക്കുള്ള തുണിയൊന്നും തികഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഷോള് ഇത് മേടിച്ചപ്പോഴേ ഞാൻ ഉപയോഗിക്കാതെ മാറ്റി വെച്ചതാണ്. കാരണം ഇതിൻ്റെ ലെങ്ത്ത് ഭയങ്കര കുറവാണ്. അപ്പോൾ അത് ഏതായാലും വെറുതെ ഇരിക്കണമല്ലേ എന്ന് വിചാരിച്ച് ഇതിനോട് മാച്ചിങ് ഒന്നുമില്ല കളറുമായിട്ട്, എങ്കിലും ഒരു കൈ ഒന്ന് വെച്ചേക്കാം. കൈയും കൂടി തയ്ക്കണത് പിടിപ്പിക്കണത് എങ്ങനെയാണെന്നൊന്ന് അറിയണമെങ്കിൽ നമ്മൾ കൈ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഇതുമേന്ന് വെട്ടിയെടുത്തത്. അപ്പോൾ ആദ്യം 2 പീസ് വെട്ടി, അത് ലെങ്ത്തൊക്കെ കുറഞ്ഞു പോയി. അതിന് ശേഷം പിന്നെ വേറെ 2 പീസ് അതിനകത്തുനിന്ന് വെട്ടിയെടുത്ത് എന്നിട്ടൊക്കെ ഏതായാലും തയ്ച്ച് എടുത്ത് ലൈനിങ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ലൈനിങ് ഇടുമ്പോൾ കഴുത്തുമേന്ന് അങ്ങനെ താഴേക്ക് ലൈനിങ് തന്നെ മറിച്ചടിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ കഴുത്തൊന്നും പതിച്ചൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ചുമ്മാ അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ആ കളറിലെ നൂലുകളൊക്കെ വേണമെന്നില്ല, വേണം പച്ച നൂലൊക്കെ വേണം. അപ്പോൾ അങ്ങനെ വെച്ചിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. ഞാൻ ഈ വെള്ള നൂലിട്ടൊക്കെയാണ് തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതിച്ചൊന്നും അടിച്ചൊന്നുമില്ല. കഴുത്തൊക്കെ ഇത്തിരി ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഷേപ്പൊക്കെ ഒരുവിധം ഞാനിങ്ങനത്തെ ഒരു അടിവശം ഇങ്ങനെ ഞാനിപ്പോൾ നേരത്തെ അളവ് വെച്ച് വെട്ടിയില്ലേ, അതുപോലൊരു കഴുത്താണ് ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ അതൊന്നും വന്നില്ല. എങ്കിലും വലിയ കുഴപ്പം കൂടാതെ ഇടാൻ പറ്റുന്ന രീതിയിലൊരു ചുരിദാർ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്ലിറ്റ് വെച്ചിട്ട് തയ്ക്കുന്നതൊക്കെ, സ്ലിറ്റ് തയ്ക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ലിറ്റൊന്നും ഇതിനകത്തിട്ടില്ല, ചുമ്മാ എ ലൈൻ കട്ട് പോലെ അങ്ങോട്ട് ചെയ്ത്. ഏതായാലും പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടാ, വേഗം ചെയ്തെടുക്കാൻ സാധിച്ചു. കാരണം നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി ഇരിക്കണ്ടല്ലോ, ഇത് വേഗം വേഗം ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ഏതായാലും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുണി മേടിക്കട്ടെ. അപ്പോൾ ലൈനിങ് ഒന്നും ഇടാതെ തന്നെ തുണി മാത്രം വെച്ചിട്ട്, കോട്ടൺ തുണി വെച്ചിട്ട് നമുക്കിങ്ങനെ മടക്കി തയ്ക്കാനൊക്കെയുള്ള ഒരു എളുപ്പമുണ്ട്. ഇതാവുമ്പോൾ മടക്കിയാലും മടങ്ങൂലല്ലോ ഈ തുണിയൊക്കെ, അത് അപ്പം തന്നെ വിടർന്നു വരും. മറ്റേത് ഇങ്ങനെ മടക്കി കഴിയുമ്പോഴത്തേക്കും നല്ല പോലെയൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ തയ്ച്ചെടുത്തിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം. ഏതായാലും ഇതിൻ്റെ കൈയെല്ലാം ലൂസാണ്, അതൊന്നും കൂടിയൊക്കെ ടൈറ്റ് ചെയ്യണം. പിന്നെ ഞാനിത് ഇടാൻ വേണ്ടി തയ്ച്ചതല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ടൈറ്റ് ചെയ്തില്ല. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ, ചുരിദാറിൻ്റെ രൂപത്തിൽ, ഒരു കുർത്തിയുടെ രൂപത്തിൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതുവരെയും ഇത്രയും പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഗിൽഡ് എനിക്ക് തുണി തരുകയും എല്ലാം ചെയ്തെങ്കിലും അതൊക്കെ വെട്ടി ഞാൻ നശിപ്പിച്ച് കളയാണ് ചെയ്തേക്കാണ്. ഇപ്പം തൽക്കാലം അത്യാവശ്യം ഇടാൻ പറ്റുന്ന ഒരളവ് കാര്യങ്ങൾക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ലഞ്ച് നമ്മൾ തലേ ദിവസത്തെ ലഞ്ചാണ് കാണിക്കുന്നത്. കാരണം ഈ തലേ ദിവസം ഞാൻ വെച്ചത് കടലക്കറി, പിന്നെ ദേ തൈരും കൂടിയിട്ടാണ് നമ്മൾ കഴിച്ചത്. പിന്നെ പഴയ കറി ഇത്തിരി മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൂടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ കടല കുറച്ച് നാളായിട്ട് കയ്യിലിരുന്ന കടലയൊക്കെ ഒന്ന് വേവിച്ചെടുത്ത് വെച്ചാണ്, അല്ലെങ്കിൽ അത് കേടായിപ്പോവും. അപ്പോൾ അങ്ങനെ കടലം എടുത്തിട്ട് വേവിച്ചിട്ട് അതിൻ്റെ പകുതി ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്കും, പിന്നെ പകുതി വെറുതെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കടല ഒലത്തലില്ലേ, അതുമാണ് ചെയ്തത്. ഉച്ചക്ക് കടല ഒലത്തലാണ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചത് വെന്ത കടല ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയാക്കാം. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. പിറ്റേ ദിവസം ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിട്ടത്. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാണിക്കാൻ അത്ര വലിയ കാര്യങ്ങളൊന്നും ചിലപ്പോൾ പുട്ടും പഴവും മാത്രമായിരിക്കും, അതൊക്കെ കാണിക്കാൻ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ലഞ്ച് ഉണ്ടാക്കിയ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കടലയിൽ ഞാൻ ഇത്തിരി ഗരം മസാല, ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒഴികെ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടാൽ മതി. കടല നല്ല ടേസ്റ്റായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. കുറച്ചൊന്ന് മൊരിച്ച് മൊരിച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ്. പക്ഷേ ഇന്നത്തേൽ ഇത്തിരി ഗരം മസാലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, എങ്കിലും മല്ലിപ്പൊടി ഇടില്ല. അപ്പോൾ ഇതാണ് ആകെ ചെയ്ത ഒരു കാര്യം. തൈര് വെറുതെ, തൈരൊക്കെ പപ്പക്കൊട്ടും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഞാൻ പറയുവേ, പണ്ട് നമ്മളുടെ ഈ ഭക്ഷണക്രമത്തിലൊക്കെ ഈ തൈര്, രസം, പിന്നെ തോരൻ, അവിയൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെറുതെ അല്ല പപ്പ. അതുകൊണ്ട് നമ്മൾക്ക് പല രോഗങ്ങളൊക്കെ മാറി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ രസമാണെങ്കിലും അതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരുപാട് നമ്മൾ ഇടുന്നതുകൊണ്ട് തന്നെ അതൊക്കെ ഒരുപാട് മരുന്നിന് തുല്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ കഴിക്കണം. പിന്നെ തൈരൊക്കെ പുളിയുള്ളതല്ലേ, അപ്പോൾ അതാ പുളിയെല്ലാം ശരീരത്തിൽ ചെല്ലുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിൽ നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു പ്രഷറിൻ്റെ വേരിയേഷനൊക്കെ മാറാനും അത് നോർമലാകാനൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത്തിരി കഴിക്കാൻ തുടങ്ങിയേക്കണത് കേട്ടോ. അതൊന്നും ഒട്ടും ഇഷ്ടമല്ല. ഇങ്ങനെ തൊടുകറികൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമില്ല. ഇവരൊക്കെ എപ്പോഴും ഇങ്ങനെ മീൻ കറി, മീൻചാറ്, അല്ലെങ്കിൽ തേങ്ങ അരച്ച കറികൾ അതൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അല്ലാതെ മറ്റുള്ള പച്ചക്കറികളിലേക്കൊന്നും പോകാനായിട്ടൊന്നും വലിയ താല്പര്യമില്ല. സാമ്പാർ തന്നെ കുറച്ച് നാളായിട്ടുള്ളൂ സാമ്പാർ ആൾ കഴിക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പ് സാമ്പാറൊന്നും ഒട്ടും ഇഷ്ടമല്ല. പപ്പടപ്പനൊക്കെ ജീവിതത്തിൽ സാമ്പാർ തൊട്ടിട്ടില്ല. അതൊക്കെ കാണുന്നതേ ഇഷ്ടമല്ല അവർക്കൊക്കെ. പപ്പട അപ്പച്ചനൊക്കെ എപ്പോഴും മീൻ കറി അല്ലെങ്കിൽ ചെമ്മീൻ കറി എന്തെങ്കിലും വേണം. ഡെയിലി ചെമ്മീൻ കറി വെക്കുമായിരുന്നു ഞങ്ങൾ പപ്പട അപ്പച്ചന് വേണ്ടിയിട്ട്. അവരൊക്കെ പഴയ ആളുകൾ അങ്ങനെ ശീലിച്ചു. ഇപ്പോൾ പപ്പ കുറച്ച് വ്യത്യാസമുണ്ട്, സാമ്പാർ അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പപ്പയുടെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും സാമ്പാറൊന്നും അവരുടെ വീട്ടിൽ വെച്ചിട്ടേ ഇല്ല. പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് വെക്കാൻ തുടങ്ങിയത്. വെക്കാൻ തന്നെ അമ്മക്കൊന്നും അറിയില്ല, കാരണം അത് വെച്ചിട്ടില്ല അവർ. കാരണം ആരും കഴിക്കാത്തത് കൊണ്ടാണ്. എൻ്റെ വീട്ടിൽ സാമ്പാറൊക്കെ വെക്കുമായിരുന്നു, ഞങ്ങൾക്ക് സാമ്പാറൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പം നമ്മുടെ റൂബി കുഞ്ഞിന് പിന്നെ ചിക്കൻ വേവിച്ച് കൊടുക്കണം, അത് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളു കാര്യങ്ങൾ. ഒരു കട്ടൻ ചായ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ കാര്യം കഴിഞ്ഞ് പിന്നെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പഴമുണ്ട്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഞാൻ ഈ പ്രെയറിൻ്റെ തൊട്ട് മുമ്പായിട്ട് തന്നെ എല്ലാ പണികളും ഒതുക്കൂട്ടാ. കിച്ചൺ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം ഒഴിവാക്കി എല്ലാ വലിയ പാത്രങ്ങളും കഴുകി വെച്ച് കറികളെല്ലാം ചെറിയ പാത്രത്തിലേക്കാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാനുണ്ട് എന്നുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ കഴിക്കാനുള്ളത് മാത്രം എടുത്ത് പുറത്ത് വെക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പാത്രങ്ങൾ മാത്രം നമുക്ക് കഴുകിയാൽ മതിയാവും. പ്രെയറിന് മുമ്പായിട്ടൊന്ന് അടിച്ച് വാരി ഒന്നിടും. തുടക്കൽ രാവിലെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു നേരം മാത്രമേ തുടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു അടിക്കൽ കഴിഞ്ഞാൽ രാവിലെ തുടക്കും. അങ്ങനെയാണിപ്പോൾ. ഒരുപാട് അഴുക്കൊന്നുമില്ല, അങ്ങനെ പൊടിയുണ്ട് എങ്കിൽ തന്നെയും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. പൊടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറഞ്ഞത് 2 പ്രാവശ്യം തുടക്കേണ്ടി വരും. ഇനിയിപ്പോൾ പൊടിയുടെ സീസൺ വരണുണ്ട് കേട്ടോ. കുറേ ഡ്രൈ ആയി കഴിയുമ്പോൾ മണ്ണൊക്കെ ഉണങ്ങി പൊടി പറക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അധികം പൊടിയൊന്നുമില്ല. പിന്നെ കുറച്ച് തുണികൾ മടക്കാനുള്ളതും എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് വേഗം ഒതുക്കോട്ടാ. വേഗം ഒതുക്കിയിട്ട് ചില സമയത്ത് ഞാൻ കുളി കഴിഞ്ഞിട്ടായിരിക്കും ഇരിക്കണത്. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുളിക്കാതെ തന്നെ, കാരണം നമ്മൾ 7 മണിക്ക് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം വന്നിട്ട് പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ പോയിട്ട് കുളിക്കാനൊക്കെ കയറിയത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചൊരു കാര്യം ഉൾപ്പെടുത്താൻ പറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു നഷ്ടം സംഭവിച്ച, തിരിച്ചു പിടിക്കാനാവാത്ത നഷ്ടം സംഭവിച്ച ഒരു വീട്ടിൽ അവരനുഭവിക്കുന്ന വേദന മനസ്സിലാക്കാതെ അവരങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് അവർക്കിങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ പറയാനുള്ളൊരു കാര്യമാണ്, ഈ സ്പെഷ്യൽ ചൈൽഡ് ഉണ്ടാകുന്ന പാരൻസില്ലേ, ഡിഫറെൻ്റ് ഏബിളായിട്ടുള്ള കുട്ടികളുണ്ടാകുന്നത്, അങ്ങനെയുള്ള പാരൻസിന് പിന്നെ അവരുടെ ജീവിതകാലത്ത് ഒരാളോടും നേരെ നോക്കി ഒന്ന് ആറ്റിറ്റ്യൂഡ് കാണിക്കാനാ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആളുകളുടെ അഭിപ്രായത്തിനോട് യോജിക്കാതിരിക്കാനാ ഒന്നും സാധിക്കൂല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ആളുകൾ പറയും, കണ്ട അവരുടെ സ്വഭാവം ഇതാണ്, അതുകൊണ്ടാണ് അവനങ്ങനത്തെ ഒരു കുഞ്ഞിനെ കിട്ടിയേക്കണത്. കാരണം എന്താണെന്നറിയാമോ, ആ കുഞ്ഞിനെ കണ്ട് അവൻ മരണം വരെ ദുഃഖിക്കാൻ വേണ്ടി ദൈവം അവന് കൊടുത്തേക്കുന്ന ശിക്ഷയാണ് ആ കുഞ്ഞ്. ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഒന്ന് ചിന്തിച്ച് നോക്കണം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല പാരൻസിൻ്റെ കയ്യിലാണ് അങ്ങനെയുള്ള സ്പെഷ്യൽ കുട്ടികളെ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൊന്ന് മനസ്സിലാക്കുക. കാരണം നമ്മൾക്കത് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ദൈവം നമ്മുടെ കയ്യിലേക്ക് അത് ഞാൻ ഏൽപ്പിക്കാതിരുന്നത്. അവരത് ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യും എന്ന് കണ്ടതുകൊണ്ടാണ് അവരുടെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവർ ചെയ്തു കൂട്ടി വെച്ച വലിയ പാപത്തിനുള്ളൊരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിക്കൊന്നും അല്ല കുഞ്ഞിനെ അവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയുക. അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. അവർ നമ്മളെപ്പോലുള്ള മനുഷ്യർ തന്നെയാണ്. അവർക്ക് ദേഷ്യവും എല്ലാം ചിലപ്പോൾ ഒന്ന് പ്രകടിപ്പിക്കാൻ ഒക്കെയുള്ള ചില ഓപ്പണായിട്ടുള്ള ചില അവസരങ്ങൾ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ കൂടുതലായിട്ട് കേൾക്കേണ്ടി വരുന്നത്. നമ്മൾ ഒന്ന് നമ്മളെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യില്ലേ, നമ്മൾ ദേഷ്യപ്പെടില്ലേ? അപ്പം നമ്മളുടെ വീട്ടിലെ മക്കൾക്കൊന്നും യാതൊരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ദേഷ്യപ്പെടുന്നത് തെറ്റാകാതിരിക്കുമോ? അപ്പോൾ അത് ഒന്ന് കണക്ക് കൂട്ടി നോക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒന്നും പറയാൻ പറ്റില്ല, ആരോടൊന്നും മിണ്ടാൻ പറ്റില്ല. അപ്പം തന്നെ വിരൽ ചൂണ്ടിയിരിക്കും അവരുടെ നേരെ. കണ്ട അവർക്ക് അത് വേണം, കാരണം അവൻ്റെ കയ്യിലിരിപ്പ് അതാണ്, അല്ലെങ്കിൽ അവളുടെ കയ്യിലിരിപ്പ്, അവനത് വേണം എന്ന് അപ്പം തന്നെ നമ്മൾ പറയും അല്ലേ? അപ്പം ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിട്ട് മാത്രം പറയുക കേട്ടാ. അത് നമ്മൾ ഈ വീഡിയോയിലൂടെയൊക്കെ നമ്മളിതിങ്ങനെ കേൾക്കുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലേ? അങ്ങനെ ഒരുപാട് പേരിത് കേൾക്കുമ്പോൾ ശരിയാണല്ല എന്ന് ചിന്തിക്കുന്നില്ലേ? അത് തന്നെയാണ് എനിക്ക് വേണ്ടതും കേട്ടോ. പിന്നെയും ചില കാര്യങ്ങളെല്ലാം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഓരോന്നൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ.
ചില ആളുകൾ നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ അവർ പറയണ കേട്ടിട്ടില്ലേ, നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു ശക്തി കൊണ്ടാണ് അന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് പറയും. അപ്പോൾ നമ്മൾക്കൊന്നും പ്രാർത്ഥനക്ക് ശക്തിയില്ലേ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലർ പറയും ദൈവത്തിൻ്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് ഞങ്ങൾ ഒരു കുഴപ്പം കൂടാതെ പോകുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്താ നമ്മൾക്കൊന്നും ദൈവത്തിൻ്റെ കാരുണ്യമില്ലേ? അത് ചില ആളുകൾ മറുപടി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഉണ്ട്. നിങ്ങളത് എടുത്തു പറയേണ്ട കാര്യമില്ല, ദൈവം എല്ലാവരും ഒരുപോലെ തന്നെയാണ് കാണുന്നത്, അത് എടുത്തു പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ചിലർ പറയും എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അത് ചില ഫുട്ബോൾ മാച്ച് കാണുമ്പോഴത്തേക്ക് കുറേ പേര് ഇരുന്നിട്ട് പ്രാർത്ഥിക്കൂലേ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാച്ചൊക്കെ കാണുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ അവരുടെ സൈഡ് ജയിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കൂലേ. എന്നിട്ട് കണ്ട ഞാൻ അത്രയും നേരം ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ജയിച്ചതെന്ന് പറയുന്നതൊക്കെ ഈ രണ്ട് ടീമിൻ്റെ വശത്തുള്ളവർ പ്രാർത്ഥിക്കൂലേ, അപ്പോൾ ഒരു ടീമിൻ്റെ പ്രാർത്ഥനയ്ക്ക് വിലയില്ലെന്നാണ് അപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചില റീൽസുകളൊക്കെ ഇപ്പോൾ നമ്മളുടെ യൂട്യൂബിൽ കാണാറുണ്ട്. അതൊക്കെ നമ്മൾക്ക് തരുന്ന മെസ്സേജുകളാണ്. ഈ തോൽവിയും ജയവും എന്ന് പറഞ്ഞാൽ ഒരാൾ തോൽക്കുകയും ഒരാൾ ജയിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെന്നൊക്കെ പറയുന്നത് എന്ത് പൊട്ടത്തരമാണ്. അത് ആരാണ് കൂടുതൽ പ്രകടനം കാഴ്ചവെക്കുന്നത് അവർ ജയിക്കും. അത് അല്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു തോക്കാൻ നിൽക്കണ ഒരാൾ ജയിക്കുമോ? ഒരിക്കലും ജയിക്കൂല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേക കരുണ കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, എന്ത് പ്രത്യേക കരുണ, എല്ലാവരെയും ദൈവം ഒരുപോലെ തന്നെ കാണുന്നത്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അപ്പോൾ എന്താ നമ്മളാരും പ്രാർത്ഥിക്കുന്നില്ലേ? എല്ലാവരും പ്രാർത്ഥിക്കുന്നേ, എല്ലാവരും പ്രാർത്ഥിക്കും. പ്രാർത്ഥന കൊണ്ടേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മാനസികമായിട്ടൊരു ധൈര്യം നമുക്ക് ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ചിരിക്കും. അല്ലാതെ ഞാൻ പ്രാർത്ഥിക്കില്ല നമുക്ക് അടിച്ചു പിടിച്ചൊന്നും ആരും ഇരിക്കണില്ല. അപ്പം അങ്ങനെയുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കാൻ നോക്കാട്ടോ, അത് വളരെ മോശമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മളുടെ റൂബിനെ നമ്മുടെ വീടിനകത്തല്ലേ വളർത്തുന്നത്. ഒരുപാട് പേർക്കതിനോട് യോജിപ്പില്ല. അത് ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിലും പരിചയക്കാരാണെങ്കിലും ഒട്ടും ഇഷ്ടമില്ല. ഒരു പട്ടി വളർത്ത് അങ്ങനെയാണ് പറയണത്, ഒരു പട്ടി വളർത്ത് ഭയങ്കര ഇതാണല്ലോ എന്നുള്ളത്, മനുഷ്യരെക്കാട്ടിയും വലുതാണ് ഈ ഡോഗ് എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ ഈ നമ്മളുടെ പെറ്റ്സ് എന്ന് പറയണത് അവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും നമ്മൾക്ക് മാറാരോഗം അങ്ങനെ കിട്ടിയതാണ് എന്നൊക്കെയുള്ള ഒരു ചില കാര്യങ്ങൾ ചിലർ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ നാടുകൾ, നമ്മുടെ പല സ്ഥലങ്ങളിലും പാമ്പുകളുള്ള സ്ഥലങ്ങളുണ്ട്. ആ പാമ്പ് കടിച്ച് ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. ഈ പാമ്പിനെയൊക്കെ നമ്മൾ വീടിൻ്റെ അകത്ത് വളർത്തുന്നുണ്ടോ? വളർത്തുന്നില്ലല്ലോ. അതെവിടേക്ക് എവിടെന്നോ വന്ന് കടിച്ചിട്ട് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ അപകടം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെ തേടിയെത്തുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മളുടെ വീട്ടിൽ എന്തെല്ലാം അപകടം നിറഞ്ഞ കാര്യങ്ങളിലൂടെ നമ്മൾ പോകുന്നുണ്ട്. ഒരു വീട്ടിലും ഒരു വീടിനകത്തിരിക്കുന്നവരും സുരക്ഷിതരാണെന്ന് ഉറപ്പുണ്ട? ഒരിക്കലുമില്ല. കാരണം നമുക്ക് ഇപ്പോൾ ഒരു നമ്മളുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ ഏറ്റവും വലിയ അപകടകാരിയാണ്. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് സംഭവിക്കാൻ പറ്റില്ലേ? അതുപോലെ നമ്മളുടെ വീട്ടിൽ കറണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് എന്തെല്ലാം അപകടങ്ങൾ കറണ്ട് നിന്നുണ്ടാകുന്നുണ്ട്. ചില സമയത്ത് ഫ്രിഡ്ജിൽ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഷോക്കടിച്ചിട്ടൊക്കെ മരിക്കുന്നത് കണ്ടിട്ടില്ലേ? പിന്നെ നമ്മുടെ വീട്ടിലെ കുക്കർ ഏറ്റവും എളുപ്പത്തിൽ ഫുഡ് വെന്ത് വരാൻ വേണ്ടിയിട്ട് എല്ലാ വീട്ടിലും കുക്കർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുക്കർ ഒന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ തീരുന്നതാണ് നമ്മളുടെ ജീവിതം. ഇതൊന്നും വേണ്ട, ഇത്തിരി വെള്ളം തിളപ്പിച്ചിട്ട് അത് കൈതട്ടി മറിഞ്ഞ് മേത്തേക്ക് വീണിട്ട് ജീവിതം പോയ ആളുകളും നമുക്കറിയാം. അപ്പം നമ്മളുടെ വീടിനകത്തും നമ്മൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലേ, നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യാനും കൂടിയിട്ടുള്ള ഒരു ഇഷ്ടം തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ജോലിയുടെ ഇടയിൽ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടോ. കാരണം ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യങ്ങളില്ലാത്ത വീഡിയോകളാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ സ്പ്രേ ചെയ്യണമെന്ന് ചിലപ്പോൾ വീണ്ടും ആരെങ്കിലും ചോദിച്ചേക്കും. ഇപ്പോൾ സ്പ്രേ ബോട്ടിലുള്ളത് വെള്ളവും വിനാഗിരിയും ഒരു ഇത്തിരി ഈ പാത്രം കഴുകുന്ന ലിക്വിഡ് കൂടിയിട്ട് ഞാനതിനകത്ത് ചില സമയത്ത് അങ്ങനെ ഇടും. ഇപ്പോൾ ഇത്തവണ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പുതിയ ബോട്ടിൽ നിറക്കുമ്പോൾ ചില സമയത്ത് ഇടൂല, ചില സമയത്ത് ഇത്തിരി ലിക്വിഡും കൂടിയിട്ട് ഇടും കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡ് കൂടിയിട്ട് ഇടും. വിനാഗിരി ഇത് നമ്മുടെ പല്ലിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ പകുതി വെള്ളവും പകുതി വിനാഗിരിയായിട്ട് എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കാൽ ഭാഗം വിനാഗിരി മുക്കാൽ ഭാഗം വെള്ളമായിട്ടും എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ വീട്ടിലുള്ള സ്ഥിതി അനുസരിച്ചിട്ടാണ്. പല്ലി പാറ്റയൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി പകുതിയായിട്ട് വെള്ളവും പകുതിയായിട്ട് ചേർത്തിട്ട് ഒരിത്തിരി ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സ്പ്രേയാണ് ഞാനിപ്പോൾ അടിച്ചത്. പിന്നെ നമ്മളുടെ പാത്രങ്ങളെല്ലാം കുറേ ഇപ്പോൾ എല്ലാം ഒതുക്കിയല്ല, സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ വെച്ച് ചോറിൻ്റെ കുക്കർ വരെ എടുത്ത് എല്ലാം കഴുകി വെച്ച്. കാരണം ചോറിപ്പോൾ കുക്കറിലല്ലേ നമ്മൾ വെക്കണത്, വളരെ കുറച്ച് ചോറൊക്കെ വെക്കുള്ളൂ. മിക്കവാറും രാത്രി ഞാൻ കഴിക്കുന്നില്ല. പിന്നെ എനിക്കങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തളരും. അപ്പോൾ കുറച്ച് ദിവസം കഴിക്കാതെ പിന്നെ ഞാൻ കഴിക്കാൻ തുടങ്ങും. ഞാൻ പറഞ്ഞായിരുന്നല്ലേ ഈ ഷുഗർ കഴിച്ചിട്ട് ഒരുപാട് ഷുഗർ കഴിച്ചിട്ട് വണ്ണത്തിരി കൂടിയിട്ടുണ്ടെന്ന്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരാഴ്ച ആയപ്പോൾ തന്നെ ആ വണ്ണം മാറി, അതിൻ്റെ ആ കൂടിയതും മാറിയിട്ടുണ്ട്, ഒരു ലിമിറ്റിലായിട്ടുണ്ട് ഇപ്പം. പിന്നെ അതേ റൂബിയുടെ വട്ട്, റൂബിക്ക് അവിടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചേട്ടന്മാരില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രണ്ട് കപ്പ് വെള്ളമൊക്കെ ഒന്ന് അവിടെ ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അങ്ങനെ റൂബിയും കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ച്. ഇനി നമുക്ക് പ്രാർത്ഥനയൊക്കെയാണ്. പ്രാർത്ഥന കഴിഞ്ഞാൽ ഡിന്നർ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര ബോറാണ്. ഈ ലൈഫ് ഭയങ്കര ബോറാണ്. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞതേ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അതായത് പണ്ട് ഞാൻ പപ്പയൊക്കെ ചെറുപ്പകാലങ്ങളിൽ പപ്പനെ കാണാൻ കിട്ടൂലായിരുന്നു എനിക്ക്. അന്ന് ഈ കുട്ടികളുടെ ബഹളം, കുട്ടികൾ കുഞ്ഞ് പിള്ളേരെ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവരുടെ വികൃതി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ഭയങ്കര ഒരു ലൈഫാണത്. ഒന്നാമത് ഭർത്താവ് കൂടെ ഇല്ലാതെ വരുമ്പോഴുള്ള ഒരു ലൈഫ് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലും ഭർത്താവ് ഒന്ന് കുറച്ച് നാൾ നമ്മുടെ കൂടെ നിൽക്കണം എന്നുള്ള, എങ്ങനെയെങ്കിലും അത് ജോലിയില്ലെങ്കിലും കുഴപ്പമില്ല, അത് കളഞ്ഞിട്ട് ഇവിടെ ഒന്ന് നിൽക്കണം, ഇതായിരുന്നു നമ്മളുടെ ആഗ്രഹം. പക്ഷേ ഇല്ലേ, ഇപ്പോൾ നമ്മളുടെ ഭർത്താവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതെന്നറിയാമോ, നമ്മുടെ മക്കൾ നമ്മളുടെ കൂടെ വേണമെന്നാണ്. അതെന്താണല്ലേ, അങ്ങനെയാണ് മനുഷ്യനൊന്നിലും തൃപ്തരല്ല. പണ്ടൊക്കെ മക്കൾ നമ്മുടെ കൂടെയുണ്ട്, പക്ഷെ ഭർത്താവില്ലാത്തതുകൊണ്ട് എങ്ങനെയായാലും ഭർത്താവ് കൂടെ വേണം അങ്ങനെ ചിന്തിക്കും. പക്ഷേ ഇപ്പം മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ കൂടെ വേണം എന്നുള്ളൊരു ചിന്തയാണ്. ഭർത്താവ് കൂടെ ഇല്ലേലും കുഴപ്പമില്ല, മക്കളാണ് കൂടെ വേണ്ടത്, അങ്ങനെയുള്ളൊരു ചിന്തയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മനുഷ്യരൊന്നിലും തൃപ്തരല്ല. അത് ഏതൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അത് തന്നെ കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ബോറായിട്ടുള്ള ഒരു ലൈഫ്. പിന്നെ പപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സംസാരിക്കാനൊന്നും പപ്പക്ക് പറ്റില്ല, അങ്ങനെയുള്ള ഒരു ഇതില്ല. അതുമല്ല പപ്പയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിരുന്നാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും, അങ്ങനെയുള്ള വിശേഷങ്ങളായിരിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ച് ബോറടി മാറ്റാമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. പപ്പയുടെ സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊട്ടുവായിട്ട് കൂട്ടും, എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് പോയാൽ മതിയായിരുന്നു, ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചു പോട്ടെ, അങ്ങനെയുള്ള ടോപ്പിക്സ് ആയിരിക്കുള്ളൂ പപ്പ പറയണത് കേട്ടോ. അപ്പോൾ അത് ഒരു വലിയൊരു പ്രശ്നം കേട്ടോ. ചില ആളുകളുടെ അടുത്ത് നമ്മൾ സംസാരിക്കൂലേ, നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് സംസാരിക്കാം, അവർക്കറിയില്ലാത്ത ഒരു കാര്യം പോലും ഉണ്ടാവില്ല. ഈ ലോകത്ത് ഏതൊരു കാര്യത്തെക്കുറിച്ച് ഗൂഗിള് പോലെയാണ് അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിനുള്ള മറുപടി തരുകയും രസകരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലേ. അങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ എനിക്കറിയാം കേട്ടോ. അങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ നമ്മൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പോലും ഫോൺ വെക്കാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് കാര്യങ്ങളും നമുക്ക് അറിവുകളും അതുപോലെ ഒരുപാട് കോമഡി കാര്യങ്ങളും എല്ലാം ചേർത്തിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ ഒരിക്കലും പപ്പയെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. പപ്പയെ വേറൊരു ടൈപ്പാണ്. കൂടുതലും പപ്പ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വാചാലനാണ്. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞതിൻ്റെ ABCD എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് എനിക്ക് പറ്റില്ല അത് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ചിന്താഗതിക്കാരാണ്. ഞങ്ങൾക്ക് എത്ര സംസാരിച്ചാലും തീരാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ ഈ പപ്പയുടെ അടുത്ത് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പപ്പ പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നുമില്ല, വല്ല മുക്കല മൂളലൊക്കെ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് കുട്ടികളങ്ങനെ പപ്പനെ ഫോൺ കോള് അങ്ങനെ ചെയ്യാറുമില്ല. അവർ എൻ്റെ അടുത്തേ സംസാരിക്കുള്ളൂ. കാരണം നമ്മൾ അത് കേട്ട് അതിൻ്റെ റെസ്പോൺസൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് കുട്ടികൾ നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പം നമ്മളുടെ 7 മണിക്കത്തെ പ്രയറോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank.